ചേട്ടാ, ഇവർ കസ്റ്റമർക്ക് എന്തായാലും
കസ്റ്റമറുടെ അടുത്ത് നിങ്ങൾ നമ്മൾ കസ്റ്റമറോട് സംസാരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നിങ്ങളോട് സംസാരിച്ചാൽ മതി. ഇവിടെ ഊബർ അലോഡ് അല്ല.
ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവർക്ക് നിങ്ങൾക്ക് ഓട്ടോയിൽ പോകണോ കാറിൽ പോകണോ?
ആ.
പറ. ഈ ഓട്ടോ മേൻ ജായേഗാ കാർ മേൻ ജായേഗാ?
वो मेरा इष्ट है ना।
ആ, നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് വണ്ടി.
कार बुक कर है ना।
ചേട്ടാ, അവരിഷ്ടമാണ് കേട്ടോ ഏത് വണ്ടി പോകണമെന്ന്.
അവരിഷ്ടം നമ്മുടെ അടുത്ത് നമ്മൾ റേറ്റ് ചോദിച്ചതാണ്. ആ, നമ്മൾ ക്ലിഫിൽ പോകാൻ വേണ്ടി, നമ്മൾ ക്ലിഫിൽ പോകാൻ വേണ്ടി 150 രൂപ വെച്ച് പറഞ്ഞ്.
ആ, അപ്പോൾ ശരി ചേട്ടാ, ഞാൻ എടേ ബ്രോ, ബ്രോ അല്ല ബ്രോ, യൂബർ ചാർജ് കിധർ ഹൈ ഭായ്? കിത്തന ഭായ്?
നീ അങ്ങനെ ഊബർ ചായ എന്ന് പറഞ്ഞ് ഓട്ടോ എടുക്കാൻ നിനക്ക് ഓട്ടോ എടുക്കാൻ നീ ഓട്ടോ എടുക്കും.
അല്ലല്ല അല്ല ചേട്ടാ, അല്ല
നിനക്ക് അങ്ങനെ നീ ഊബർ ചായയെ കോൺസ ചായ കാർ പൂച്ച് കെ തുമക്കോ പിന്നെ സംസാരിക്കാൻ എടുത്തോളൂ പോടാ, എടുത്തോളൂ പോടാ.
ചേട്ടാ,
ഊബർ ഇവിടെ അലോഡ് അല്ലെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലേ?
ഇവിടെ പറഞ്ഞില്ലേ ഓട്ടോ എടുക്കാൻ പറഞ്ഞില്ലേ?
നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് ഊബർ അലോഡ് അല്ലെന്നുള്ളവരെ അറിയാം.
പറഞ്ഞാ
അല്ലല്ല, ചേട്ടാ, ഞാൻ എവിടെ നിന്ന് എടുക്കണം?
ഊബർ എവിടെ നിന്ന് ഇവിടെ വർക്കല എടുക്കാൻ പറ്റത്തില്ല ഊബർ.
എവിടെ നിന്ന് ഇവിടെ എടുക്കാൻ ഒക്കൂല, വർക്കല ഈ ഭാഗം എടുക്കാൻ ഒക്കൂല.
നിങ്ങൾ അതിന്റെ സർക്കുലർ കണ്ടില്ല? നിങ്ങൾ അതിന്റെ സർക്കുലർ കണ്ടില്ല?
ഇല്ല, കണ്ടില്ല ചേട്ടാ, ഒന്ന് കാണിക്കോ.
നിങ്ങൾ സർക്കുലർ കണ്ടില്ല?
ഇല്ല ഇല്ല, ഞാൻ ഇവിടെ ഉള്ളതല്ല.
കണ്ടില്ലല്ലേ? നിങ്ങൾ പിന്നെ പിന്നെ നിങ്ങൾ എവിടെ ഉള്ളത്?
ആ പിന്നെ എന്തിനാ പിന്നെ എന്തിനാ
പിന്നെ ഇവിടെ നിന്ന് എടുക്കാൻ ഓട്ടോ എടുക്കാൻ പറ്റുന്നത് എന്തിനാണ് വർക്കല?
ഞാൻ ഒരു സ്ഥലത്ത് ഓട്ടോ എടുക്കാൻ വേണ്ടി വന്ന.
ആ, അതന്നെ.
ഓട്ടോ എടുക്കാൻ വന്ന നീ ഓട്ടോ എടുക്കാൻ വന്നല്ലേ പോ, നിന്റെ കാര്യം നോക്കി പോ.
പിന്നെ എന്തിനാണ് ഇവിടെ വന്ന് ഓട്ടോ എടുക്കുന്നത്? നിങ്ങൾ ഓട്ടം കൊണ്ട് വന്നതല്ലേ? നിങ്ങൾ ഓട്ടം കൊണ്ട് വന്ന തന്നെ വന്ന് തന്ന തന്നെ പിന്നെ വിട്ടോ.
ഓ ഓ ചേട്ടാ, യൂബറിന്റെ ചാർജ് നിങ്ങൾക്ക് ഓടിക്കൂടി?
ഊബറിന്റെ ചാർജ് നമ്മൾ അങ്ങനെ ഓടാൻ പറ്റുന്ന രാത്രി ഉറക്കം കിടക്കുന്ന നമ്മള് അവരെ ഇഷ്ടത്തിന് നിങ്ങൾ ഊബറിന് വർക്കലയിൽ അലോഡല്ല, അലോഡല്ല.
അപ്പൊ പിന്നെ അവരിഷ്ടമല്ലേ ഒരു കസ്റ്റമർ. ഞാൻ അടിയുണ്ടാക്കാൻ വേണ്ടി പറയണതല്ല. ആര് പറഞ്ഞിട്ടുണ്ട്? പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടോ സർക്കുലർ ഉണ്ടോ?
നമുക്ക് ആ കോടതിയിൽ നിന്ന് ഓർഡർ ഉണ്ട്. ആ, ഉറപ്പാണ്.
ഉറപ്പാണല്ലോ. ഓർഡർ ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ ഓർഡർ നിങ്ങളുടെ നിന്റെ അടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. നീ വണ്ടി എടുത്തോണ്ട് പോ.
അപ്പൊ എവിടെ പോയാൽ കിട്ടും? വിവരാവകാശത്തിൽ പോയാൽ കിട്ടുമോ ഓർഡർ?
നീ വിവരാവകാശത്തിൽ കയറി നോക്ക്.
മിക്കവാറും പോകുന്നത്
നീ വിവരാവകാശത്തിൽ കയറി നോക്ക്. ഇവിടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, അതാണ് പറഞ്ഞത്.
ബ്രോ, കുറച്ച് മുന്നോട്ട് നടക്ക് ബ്രോ.
ആ, കുറച്ച് മുന്നോട്ട് നടന്നാൽ ഇവിടെ വർക്കലയിൽ നിന്ന് എടുക്കത്തില്ല.
ആ
നീ നമ്മൾ തീർത്ത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
നീ ഇവിടെ നിന്ന് എവിടെ നടന്നു പോയാലും ശരി തന്നെ, ഓട്ടോ എടുക്കൂലെന്ന് പറഞ്ഞാൽ ഓട്ടോ എടുക്കൂല തന്നെ.
മിണ്ടായി മിണ്ടായി മിണ്ടായി. ബഹളം വെക്കണ്ട, ബഹളം ഒന്നും വെക്കണ്ട.
ആ ആ ആ
അവൻ എടുക്കൂല അവിടെ നോട്ടം.
ചേട്ടാ, കസ്റ്റമറിന്റെ ഇഷ്ടമല്ലേ?
നമ്മൾ കാര്യം
ചേട്ടാ ചേട്ടാ, ഞാൻ ഒരു മിനിറ്റ്,
ഡേയ് നീ
നമ്മൾ കാര്യമായിട്ടാണ് പറഞ്ഞത്.
ഒരു മിനിറ്റ്.
നമ്മൾ
നീ നീ എവിടെന്നെങ്കിലും ഇവിടെ വന്നിട്ട് നിനക്ക് ഊബർ ഉണ്ടോ? നിനക്ക് ഓട്ടോ എടുക്കാൻ എന്താ ഞങ്ങളെന്ത് വലിക്കാൻ ഇവിടെ കിടക്കണം?
നീ നീ മിണ്ടായി മിണ്ടായി. നില്ലാണ് നില്ലണ്ണ. എവിടുത്തെ വണ്ടി? എവിടുത്തെ വണ്ടി?
ചേട്ടാ കഴക്കൂട്ടം.
കടക്കൂടത്തെ വണ്ടിയാണോ? വിട്ടോ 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 വിട്ടോ. പോട്ട് പോട്ട് പോട്ട്. പൊക്കോ പൊക്കോ പൊക്കോ. Pot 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 pot.
Bhai, police station may complaint കരോ ഭായ്.
അവർ കംപ്ലൈന്റ് കൊടുക്കട്ടെ. ബാക്കിയുള്ളവരെ നമ്മൾ സംസാരിച്ചോളാം അവരുടെ അടുത്ത്.
ഓക്കെ.
ആ, KL 74 78 78.
78 KL 78 D 4969.
ആ ആ ഓ, നമ്മളെന്ത് പൊട്ടനാ? നമ്മൾ പൊട്ടനൊന്നും അല്ലല്ലോ.
ചേട്ടാ, കുടുംബക്കാരെ വണ്ടി കയറ്റാമോ ഇവിടെ വന്നു കഴിഞ്ഞാൽ?
ഒരു കുടുംബക്കാരെ വണ്ടി കയറ്റാൻ പറ്റത്തില്ല.
അല്ലല്ല അല്ലല്ല ഇല്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ കൂട്ടുകാരൻ വന്നു കഴിഞ്ഞാൽ വണ്ടി കയറ്റാം.
ഊബറിൽ എടുക്കാൻ പറ്റൂല. അല്ല, നില്ല് നില്ല്. ഹിന്ദി അല്ല, ഹിന്ദി അല്ല, ഹിന്ദിക്കാർ നിങ്ങളെ കുടുംബക്കാരാണ്.
അല്ല, ഹിന്ദിക്കാരെ കേസല്ല ഞാൻ പറഞ്ഞ, ഹിന്ദിക്കാരെ കേസല്ല പറഞ്ഞ.
ആ ആ, ഊബർ ഇട്ട് ഊബർ നെറ്റ് ഓണാക്കി ഊബർ ഓണാക്കി വന്നു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കും.
ഇപ്പൊ ഒരു കുടുംബക്കാർ വന്ന് യൂബർ അല്ലെങ്കിൽ
ആ, ഊബർ അല്ലെങ്കിൽ അപ്പോഴത്തെ കാര്യമല്ലേ?
ചേട്ടാ, യൂബർ അല്ലെങ്കിൽ ചേട്ടാ, ഇങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് എടുത്തുവിടാന്ന് ഒരു നിയമത്തിലും പറയുന്നില്ല.
അത് അപ്പോഴത്തെ കാര്യമല്ലേ? സർക്കുലറിലുണ്ട്.
എന്ത് സർക്കുലറുണ്ട്?
നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യട്ടെ, ഊബർ സിറ്റിക്കകത്ത് മാത്രമേ ഓടാൻ പറ്റുള്ളൂ.
ആര് പറഞ്ഞു?
ആ, സിറ്റിക്കകത്ത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഊബർ അലോഡ് അല്ല.
അങ്ങനെയില്ല.
അലോഡ് ആ ആ ആ.
യൂബർ അലൗഡ് അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, യൂബറിൽ വിളിച്ച് കംപ്ലൈന്റ് ചെയ്യണം. ഇവിടുത്തെ സ്ലോട്ട് കൊടുക്കാൻ പറ്റില്ല, ബ്ലോക്ക് ചെയ്ത് തരണം. അതായത് ഇവിടുന്ന് ഓർഡർ വരുമ്പോഴത്തേക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ കൊടുക്കണം ചേട്ടാ.